ഹായ് എല്ലാ ചേച്ചിമാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളിയുള്ള നമ്മുടെ ശരവണ നെയ്ത്ത് കടയിലാണ് കേട്ടോ.
ശരവണ നെയ്ത്ത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വെറൈറ്റി കളക്ഷൻ ഉണ്ട്. ഏർ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വെറൈറ്റി അല്ലേ നമ്മളിന്ന് കാണിക്കുന്നത്?
നാല് വെറൈറ്റി, സോറി അഞ്ച് വെറൈറ്റി ഉണ്ട്.
നാല് വെറൈറ്റി സാരീസ് ഉണ്ട്. അഞ്ച് ആ അഞ്ച് വെറൈറ്റി സാരീസ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി സാരീസാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്.
അതെ,
അപ്പം ഞാൻ ആദ്യം തന്നെ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരിയാണ് ഞാൻ അങ്ങനെ തമ്പനയിലിന് വേണ്ടിയിട്ട് ഉടുത്ത് ഇങ്ങനെ വെച്ച് കേട്ടോ.
സാരിയാണ്. ഓക്കെ, എടുത്ത് വെച്ചതല്ല. ഓക്കെ,
ഇതാ കാണിച്ചു തരാം. വളരെ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ്. ഇതാ കാണിച്ചു തരാം. രണ്ടായിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്ന സാരിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഹാൻഡ് ബ്രഷ് ചെയ്താണ് കേട്ടോ.
അതെ അതെ
അതേപോലെ തന്നെ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്, ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഫുൾ ബോഡിയിൽ ലൈൻസ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അത് കളേർഡാണ്, മൈൽഡായിട്ട് കളറിലാണ് കൊടുത്തേക്കുന്നത്.
അതെ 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 അത് വളരെ ലൈറ്റ് ആയിട്ടാണ്. പിന്നെ ഇതിന്റെ കനം വളരെ കനം കുറവ്, ലൈറ്റ് വെയിറ്റ് കണ്ടില്ലേ, ട്രാൻസ്പെറന്റ് ലൈറ്റ് ആയിട്ടുള്ള ട്രാൻസ്പെറന്റിലാണ് കൊടുത്തിരിക്കുന്നത്.
ലൈറ്റ് വെയിറ്റ്ലെസ് ആണ്. അതെ
ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സാരിയാണ്. രണ്ടായിരത്തി അറുന്നൂറാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അതെ,
പിന്നെ ഇതിൽ വിത്ത് ബ്ലൗസും വരുന്നുണ്ട്. ദാ ബ്ലൗസിൽ ദാ കൈ വെച്ചിൽ എന്താ കൈ പോർഷനിൽ വെച്ചടിക്കാം കേട്ടോ. നമുക്ക് വളരെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പുതിയ മോഡല് കളക്ഷൻ ആണ് കേട്ടോ.
ഒരു കളക്ഷൻ ആണ്. അതെ,
അപ്പൊ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചാലോ?
ഓക്കെ. അല്ല, അതിന്റെ തന്നെ നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട്.
ആ അതിന്റെ അതിന്റെ ഡിസൈൻ ചേഞ്ചുകളല്ലേ? അത് കളർ ചേഞ്ചോ?
അല്ല, ഡിസൈൻ ചേഞ്ചസ് ആണ്.
ആ ഡിസൈൻ ചേഞ്ച്.
ഇതാ.
ദോഹ ഇത് ചെറിയ ചെക്കുഡ് വരുന്നത് അല്ലേ?
അതെ
മറ്റേ നമ്മൾ സ്ട്രൈപ്സ് ആണ് കേട്ടോ ഫുൾ ബോഡിയിൽ കണ്ടത്. അത് അത്രയും മൈന്യൂട്ടായിട്ടാണ് കാണിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ അവര്.
അതെ,
ഇതാ നോക്കിയേ, ഇതാ ഫുൾ ബോ പല്ലുവിൽ ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇത് ബ്രഷ് പെയിന്റ് ആണ് കേട്ടോ, കണ്ടില്ലേ ചെക്കഡ് ഇത്.
അതെ,
പിന്നെ ഇതിന്റെ ഫുൾ ബോഡി ഇതേപോലെ തന്നെ വരിക.
ഫുൾ ബോഡി തിരിച്ചു ദൂരെ തപ്പത്ത് പിടിച്ചു ഈ സൈഡിൽ നിന്ന് പിടിക്കാമോ?
ഉം ആ ഓക്കെ ബോഡി
ദ ബോഡിയിൽ ഇതിങ്ങനത്തെ ഈ വർക്കുകൾ വരും.
എന്താ ഓ ഇങ്ങനെ തന്നെ അല്ലേ? ഇതാ ഇതാ ബോഡിയിൽ കണ്ടാ നമ്മുടെ കാലിന്റെ പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
അതെ അതെ,
ഇതിന്റെ റേറ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് കേട്ടോ.
അറുന്നൂറ് രൂപ.
ഇതിന്റെ അടുത്തൊരു ഡിസൈൻ ചേഞ്ച് കൂടി കാണിച്ചു തരാം. നല്ല നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. തീരെ റേറ്റ് കുറവാണ് ചേച്ചിമാരെ. അപ്പോൾ ഈ ഒരു സാരീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ തന്നെ വാട്സപ്പ് നമ്പർ കാണാം.
അതെ,
അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് സഹിതം ഓരോ സാരീസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. നേരിട്ട് വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഓൺലൈൻ പർച്ചേസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ചില സാരീസൊക്കെ നമ്മൾ പ്രീ ബുക്കിങ്ങും ചെയ്ത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
ചെയ്ത്
എന്താ എന്താ ആഹാ എന്ത് ക്ലാസ്സിയാ നോക്കി. ഇത് ഈ ഒരു വർക്ക് കണ്ടില്ലേ, നമ്മുടെ പല്ലുവിൽ കണ്ട ഈ വർക്കില്ലേ, ഇതാണ് നമ്മുടെ കാലിൻ്റെ ഭാഗത്ത് വർക്ക് വരിക കേട്ടോ.
രേഷ്മ.
ബോർഡറിൽ കണ്ടില്ലേ, ബോർഡറിൽ കാലിൻ്റെ ഭാഗത്ത് വർക്ക് വരുന്നത് ഇങ്ങനെയായിരിക്കും. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി കാണാം. നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ചേട്ടൻ തന്നെ പൊക്കോളൂ ചേട്ടാ, ഫാനിൻ്റെ സ്പീഡ് ഭയങ്കരമാണ്.
ഇതാ അടുത്തത് വെറൈറ്റി. ഓ, ഈ ഒരു വർക്ക് നോക്കി, ഇത് അടിപൊളിയുണ്ട് അല്ലേ?
അതെ,
നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ വേറൊരു
collection change, colour change plus നമുക്ക് ചെറിയൊരു ഡിസൈനിലും ചേഞ്ചസ് വരുന്നുണ്ട് ഇതിൽ.
colour change അല്ലേ? ഭയങ്കര രസമുണ്ട്. തുണിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയലാണ്.
അതെ, ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്.
അതിന് രണ്ടേ അറുന്നൂറിനൊക്കെ നമുക്കൊരു സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ലുക്ക് തോന്നിക്കുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇട്ടുകൊണ്ടുപോവാം.
അതെ,
എത്ര വലിയ അല്ലേ ഫംഗ്ഷന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടുകൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി സാരി.
ഫങ്ഷനും ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
ഇതുവരെ കാണിക്കാത്ത ആൾക്കാർ ചോദിക്കും നിങ്ങളുടെ അടുത്ത്, ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിക്കും.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ പറയണം കുത്താമ്പുള്ളിയുള്ള ശരവണ നെയ്ത്ത് കടയിൽ നിന്നാണ്. അപ്പൊ കുറെ വെറൈറ്റി സാരീസ് ഇവരുടെ കയ്യിലുണ്ട്. ഇതാ പിന്നെ ഇതിന്റെ ടസൽസ്, ആ സിമ്പിൾ ടസൽസ് ആണ് കേട്ടോ.
അതെ,
സിമ്പിൾ ടസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോ മുന്നൂറ് ഗ്രാമൊക്കെ വെയിറ്റ് വെയിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
നമുക്ക് ഉടുത്ത് പോവാൻ കംഫർട്ടബിൾ ആയിരിക്കും.
അതെ,
ഇനി നമുക്കിതിൽ ഏതാ വെറൈറ്റി കാണിക്കുക ചേട്ടാ?
ഇത് പ്ലെയിന് കാണിച്ചാലോ വീണടാ?
പ്ലെയിൻ അല്ലേ?
പ്ലെയിൻ.
ഇതെന്ത് സാരി?
ഇത് നമുക്ക് ഒരു ഫാൻസി ഇതിൽ വരുന്ന ഒരു പ്ലെയിൻ സാരിയാണ്.
ഉം
നമുക്ക് ബോർഡർ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതാ നല്ല അടിപൊളി ബോർഡറോട് കൂടിയിട്ട് കോൺട്രാസ്റ്റ് കളറിലാണ് കൊടുത്തേക്കുന്നത്.
ഉം ഇതിന് എത്ര രൂപ റേറ്റ് വരുന്നുണ്ട്?
ഇതിന്റെ പ്രൈസ് ഇതാ, പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്.
ആയിരത്തി നാനൂറ്റി അമ്പത് അല്ലേ?
അതെ, അപ്പൊ അതിൽ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതാ
ജസ്റ്റ് എല്ലാം ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കാൻ പോകുന്നുണ്ട്.
ഇതാ അതിന്റെ പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം.
തിരിച്ചു
ഇതാ ഇങ്ങനെയാണ് സാരി വരിക.
അതെ, ബ്ലൗസ് കാണിച്ചിട്ടില്ലേ?
ബ്ലൗസ് നമ്മൾ കാണിച്ചില്ല അല്ലേ? ബ്ലൗസ് പ്ലെയിന് ബ്ലൗസ്
അല്ല, പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്. ഇവിടെ നമുക്കത്
ഇവിടെ ഏതാ ബ്ലൗസ്? ആ അതെ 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 ഇതാ നമ്മുടെ പല്ലുവിൽ കണ്ട അതേ കളർ തന്നെയാണ് കേട്ടോ.
കോൺട്രാസ്റ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതെ, ഡൈ ആണ് ചെയ്തേക്കുന്നത്. ഇതില കളർ ഡൈ ആണ്.
ഓ, ഇത് ഡൈ ആണ് അല്ലേ? Okay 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 okay.
Okay, അപ്പൊ അതിൻ്റെ അടുത്തൊരു കളർ.
അടുത്ത കളർ ഇതാ.
ഇതിന്റെ ആക്ച്വലി ഭംഗി കൂട്ടുന്നത് പറഞ്ഞാൽ ഈ സൈഡിൽ ടിപ്പിന് കൊടുത്തേക്കുന്ന കോൺട്രാസ്റ്റ് കളറാണ്. അതാണ് സാരിയുടെ ഭംഗി.
ബോർഡർ നല്ല രസമല്ലേ?
അതെ
ഗോ ഗോൾഡ് തന്നെ ഒരു പ്രത്യേക ഗോൾഡാണ്, ആന്റിക് ഗോൾഡിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ അതിന്റെ ഭംഗി പ്രത്യേകം എടുക്കും.
എന്ത് രസം നോക്കിക്കേ.
വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഒറ്റ ലെയറിലൊക്കെ വെറുതെ ഇങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്.
ഫ്രീ ഫ്ലോവിങ് ആയിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്.
ആയിരത്തി നാനൂറ്റി അമ്പതാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്.
അതെ,
ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി. ജസ്റ്റ് ഞാൻ ഇതിന്റെ ഒരു ഒറ്റ ലെയറിലിട്ടിട്ട് കാണിച്ചു തരാം. അവിടെ ഇട്ടോ, അവിടെ കാണിച്ചോളൂ, ഞാനിത് മാറ്റിയിട്ട് കാണിക്കാം.
ഇതാ ഇതിന്റെ പല്ലും കൂടെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കളേഴ്സ് അവൈലബിൾ ആണ് ഇതിന്റെ. ഇതാ ഇതൊക്കെ അതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതാ ഒക്കെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതാ എല്ലാവർക്കും ഫേവറേറ്റ് കളറാണ് ബ്ലാക്ക്.
വളരെ നമുക്ക് ഉടുക്കാനൊക്കെ വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ്. നോക്കി, നമുക്ക് ദേഹത്ത് ഉള്ളത് തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് ഈ ഒരു സാരി കേട്ടോ. നല്ല ഭംഗിയുള്ള ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് സാരി വരുന്നത്.
അത്രയ്ക്കും കംഫർട്ട്, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും സാരീസ് എല്ലാം.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്നതും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രീമിയം സെക്ഷനിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതെ, സാരീസ് തന്നെ.
നമുക്കൊക്കെ ഇതൊക്കെ ഫംഗ്ഷനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന സാരിയും കൂടിയാണ് കേട്ടോ.
അതെ.
നന്നായിട്ടുണ്ട് ഈ സാരി. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചോളൂ.
ഇനി അടുത്തത് നമുക്കൊരു നോർമലി കണ്ട് പരിചയമുള്ള ഒരു കളക്ഷൻ തന്നെയാണ് കോട്ട സിൽക്കിൽ. നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സാരീസ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണേ. ഇതാ ഇതിന്റെ കളേഴ്സ് ഒരുപാട്.
ഒരുപാട് അമ്മമാരാണ് നമ്മളടുത്ത് ചോദിക്കുന്നത്, എങ്ങനെയാ മോനെ പർച്ചേസ് ചെയ്യുക, എങ്ങനെയാ മോനെ.
അതെ
ഞാൻ വീഡിയോയിൽ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ അത് ജസ്റ്റ് സേവ് ചെയ്ത് വെക്കുക അമ്മമാരാണെങ്കിൽ.
അതെ
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആരെങ്കിലും അല്ലേ കുട്ടികളൊക്കെ വീട്ടിൽ വരുമ്പോ ആ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, കിട്ടും.
അതെ, വിളിച്ചാൽ മതി തീർച്ചയായിട്ടും. ഇതാ ഇതിൽ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് കളക്ഷൻസ് ഇന്ന് കാണിക്കുന്നുള്ളൂ ഇതില.
എന്താ സൂപ്പർ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ.
അതെ
നിങ്ങൾക്ക് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാ സാരിയും നമ്മൾ വിരിക്കുന്നത് കേട്ടോ.
അതെ
ഫാനിന്റെ ഒരു കാറ്റിന്റെ ഒരു പവറാണല്ലേ അത്.
അതെ,
നോക്ക്, ഇതാ ഒരു കളറ്, അടുത്ത കളറും കൂടി കാണിക്കാം. എല്ലാം നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി കളറേഴ്സ് കളേഴ്സ് ആണ് കേട്ടോ. കണ്ടില്ലേ എന്താ രസം നോക്കി. അടുത്തൊരു കളറും കൂടി കാണിക്കാം. വില ഒന്നുകൂടി പറഞ്ഞോ,
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ.
ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടാ സിൽക്ക് കേട്ടോ.
അതെ,
എല്ലാ കളറിലും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്ന ഐറ്റാണ് കേട്ടോ.
അവൈലബിൾ ആണ്. അതെ,
എന്താ അടുത്ത കളറ്, ഇത് സെൽഫിൽ അല്ലേ?
സെൽഫ് അല്ല, ഇതും കോൺട്രാസ്റ്റ് തന്നെയാണ്.
ആ ശരിയാ, കോൺട്രാസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതും വരുന്നത്. ഇതാ
അത് നമുക്ക് ആ കളർ ഏകദേശം സിമിലർ ആയതുകൊണ്ട് സെൽഫാന്ന് തോന്നിക്കുകയാണ് ഇത്.
ഇത് നമ്മുടെ അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടും ഈ ഒരു കളക്ഷൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഒരുപാട് പോകുന്ന ഒരു കളക്ഷനും കൂടെയാണ് ഇത്.
അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്, നമുക്ക് ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയലാണിത്.
അതെ, മെറ്റീരിയൽ ആണത്.
പിന്നെ നമ്മുടെ ഒരു കോട്ടൺ മിക്സ് ഒക്കെ ആയതുകൊണ്ട് അല്ലേ
അതെ, യൂസ് ചെയ്യാനും നല്ല കംഫർട്ട് ഉണ്ടാവും.
കംഫർട്ടബിൾ ആണ്. ഇതാ അടുത്ത കളർ, എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ.
അപ്പൊ ഇത്രയും കളേഴ്സ് മാത്രമല്ല, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ അതെ അതെ, അതെന്തായാലും പറയണം കേട്ടോ.
അതെ,
എന്താണെന്ന് അറിയാം, നമ്മൾ കാണിച്ച സാരീസ് ഇതല്ലാണ്ട് കുറേ കളക്ഷൻസ് ഉണ്ട്.
ഈ കളക്ഷൻസ് മാത്രമല്ല.
കാരണം അത് നിങ്ങൾ കാണണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കാണിച്ചു തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരും.
അതെ
ഏകദേശം ഇവിടെ ഒരു പത്തോളം ഓൺലൈൻ സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ ഒരു ഇപ്പോൾ ഈ വീഡിയോ കാരണം ചിലപ്പോൾ നൈറ്റ് ആയിരിക്കും, പന്ത്രണ്ട് മണിക്കായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് റീപ്ലൈ കിട്ടിയെന്ന് വരില്ല.
നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവുക.
രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഷോപ്പ്.
അതെ, നമുക്കൊരു പത്ത് മണിയൊക്കെ ആവും സ്റ്റാഫുകളൊക്കെ എത്തി വരുമ്പോൾ
അപ്പോൾ ആ സമയം ആ സ്റ്റാഫുകളൊക്കെ എത്തി വരാം അല്ലേ? ആ സമയത്ത് നിങ്ങൾക്ക് എന്തായാലും റീപ്ലൈ കിട്ടും കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റിയിലേക്ക് കൊടുക്കാം.
അതെ, ഇത് നമുക്ക് ട്രെൻഡിങ് പാർട്ടി വെയർ ആണ്.
ഇതെന്താണ്?
ഇത് നമുക്ക് ബനാറസി മോഡലിൽ മെറ്റീരിയൽ ബനാറസി ടൈപ്പിൽ തന്നെ ഒരു സീക്വൻസ് വർക്ക് വിത്ത് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ഇതാ നമുക്ക് ബോർഡർ ഉണ്ട്, നമുക്ക് ബനാറസി ബോർഡർ ആണ് സാരി വരുന്നത്.
ഓക്കെ ഓക്കെ. ഓ, ഒരു ആന്റി ഗോൾഡും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഇതാ ബനാറസി, അതെ ബനാറസി ബോർഡർ ആണ് വരുന്നത്. ഇതിൽ body all over the body നമുക്ക് പ്രിന്റ് വരുന്നുണ്ട്. പ്ലസ് ഇതാ സീക്വൻസ് വർക്ക് കണ്ടോ, അതിൽ എന്ത് രസത്തിലാണ് കൊടുത്തേക്കണേന്നുള്ളത്.
എല്ലാം ഒരേ കളേഴ്സാ?
അല്ല, കളേഴ്സ് ഡിഫറെന്റ് ആണ്, ഡിസൈൻസ് സെയിം ആണ്.
ആ ഡിസൈൻസ്. അപ്പോൾ നമുക്ക്
ഇതല്ലാതെ വേറെ ഡിസൈൻസ് അവൈലബിൾ ആണ്. ബട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഒരു സിംഗിൾ ഡിസൈനെ കാണിക്കണമെന്നേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചാൽ പോരെ അത്?
അല്ല, ഓപ്പൺ ചെയ്ത് തന്നെ കാണിക്കാൻ വേണമെങ്കിൽ അത് അവർ കണ്ടോട്ടെ.
അതെ അല്ലേ? ആ ആ ആ ഓക്കെ.
അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ്.
ഇത് അടിപൊളി ഇടിവെട്ട് കളറ്.
ഒക്കെ ബ്രൈറ്റ് കളേഴ്സ് ആണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത് കേട്ടോ. ഇതാ
എന്ത് രസം നോക്കിയാ കളറ് കാണാൻ. ദാ, അടുത്ത കളറ്.
ഒക്കെ ബ്രൈറ്റ് കളേഴ്സ് ആണ്, ഒന്നുപോലും ലൈറ്റ് ഷെയ്ഡ്സ് ഇല്ല ഇതില്. ഇതാ
ആ ശരി. ഇതാ ആ ഇതാ അടുത്ത കളറ്. സ്ക്രീൻഷോട്ട് എടുക്കുക അമ്മമാരൊക്കെ ആണെങ്കിൽ.
അതെ,
ഇതാ നല്ല ഭംഗിയുള്ള സാരീസാണ് കേട്ടോ.
ഇത് ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
അതേപോലെ തന്നെ നമ്മുടെ വീഡിയോകളെ കുറിച്ചിട്ട് വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.
അതെ,
ഇനി നമ്മുടെ കയ്യിൽ അടുത്തൊരു വെറൈറ്റിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
കാണിക്കാൻ പോകുന്ന ഇത് നമ്മൾ ലാസ്റ്റ് ടൈം കാണിച്ചതാണ്, ടസറാണ്.
ഇതെന്ത് സാരിയാണ്? ടസറല്ലേ?
ബട്ട് അതിന്റെ ഒരു പാറ്റേൺ ചേഞ്ച് ആണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. എന്നിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ഷെയ്ഡിൽ നിന്ന് തുടങ്ങാം, ഇത് അല്ലെങ്കിൽ ഇതിൽ നിന്ന് തുടങ്ങാം.
ഓ ഓക്കെ ഓക്കെ. ആ
ഓക്കെ, ആദ്യം തന്നെ യെല്ലോന്ന് തുടങ്ങാം നമുക്ക്.
അതെ.
ഇതാ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്, ടസറാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ വൺ സൈഡ് ബോർഡർലെസ് ആണ്, വൺ സൈഡാണ് ബോർഡർ വരുന്നത്. ഇതാ
കാലിന്റെ പോർഷനിലാണ് ബോർഡർ വരുന്നത്.
വർക്ക് വരുന്നത്.
നമ്മുടെ ചെസ്റ്റ് പോർഷൻ വരുമ്പോൾ ബോർഡർ ഉണ്ടാവില്ല കേട്ടോ.
അതെ, സാരി കൊടുത്തേക്കുന്ന all over the body ബ്ലൗസ് ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് ഈ സാരി കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ blouse blouse ഇല്ലേ ബ്രോ?
വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്.
ബ്ലൗസ് ആ ഇത് അല്ലേ? ആ
അതല്ല അതല്ല പ്ലെയിൻ ആണ് വരുന്നത് ബ്ലൗസ്.
ആ ബ്ലൗസ് തന്നെ, ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ വരുന്നത്.
അതെ, ബ്ലൗസ് പ്ലെയിൻ വർക്കാണ് വന്നത്, പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ നമുക്ക് ഒരുപാട് കളേഴ്സ്, ഏകദേശം ഒരു ഒമ്പത് കളേഴ്സ് അവൈലബിൾ ആണ് ഇതിന്റെ.
എന്താ ഈ ഒരു കളർ കാണിക്കുക. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ.
അതെ,
ഇതാ അടുത്ത കളറ്.
ഇതിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
ആ പ്രൈസ് പറഞ്ഞില്ലേ?
പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരത്തി അമ്പതാണ്.
ആ ആ
അടുത്തത്
ആ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻ കേട്ടോ.
ഇതൊക്കെ പാരന്റ് ഗ്രീൻ, എന്ത് ഭംഗിയാ നോക്കിക്കാൻ.
നല്ല കളറാണ്.
അതെ,
സൂപ്പർ കളക്ഷൻസ് ആണ്. ബോർഡർ ആണ് അല്ലേ ഇതിന്റെ ഏറ്റവും നല്ല ഭംഗിയല്ലേ?
അത് ഹൈലൈറ്റ്.
ഇത് നോക്കി, ബോർഡർ എന്ത് ഭംഗിയാ നോക്കിയേ.
ഇതിൽ ബ്രൈറ്റും ലൈറ്റും ആയിട്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതല്ലാതെ ഡിസൈൻ ചേഞ്ചസും നമ്മുടെ കയ്യിൽ വേറെ അവൈലബിൾ ആണ്.
അത് അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കാഞ്ചീപുരം സാരീസ് ഉണ്ട്. വെഡ്ഡിങ് പാർട്ടികൾക്കുള്ള ഒരുപാട് വെറൈറ്റി സാരീസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
അതെ,
നിങ്ങൾക്ക് ഏത് റേഞ്ചിൽ വേണം സാരീസ് ചോദിച്ചാലും ഇവിടെ അവൈലബിൾ ആണ്.
അത് അവൈലബിൾ ആണ്. അതെ
നിങ്ങളൊരു ടൂ തൗസൻഡ് മേലെയുള്ള ആ, കാഞ്ചീപുരം സാരീസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ലഭ്യമാണ്. നമുക്ക് ഏകദേശം ഒരു എത്ര
അതെ ആ, നമുക്കൊരു ട്വന്റി ഫൈവ് തൗസൻഡ് വരെയുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്.
കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അതെ അതെ
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഈ കാണുന്നൊക്കെ കാഞ്ചീപുരത്തിന്റെ വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ.
അതെ
ഇവിടെയൊക്കെ കുറച്ചും കൂടി റേറ്റ് കൂടിയ വരുന്ന മോഡൽസ് ആണ്. ഇതൊക്കെ കുറച്ചുകൂടി
ആ ഇത് നമുക്കൊരു പതിമൂവായിരം പതിനാലായിരം ആ റേഞ്ച് വരുന്ന കളക്ഷൻസ് ആണ്.
കളക്ഷൻസ് ആണ്. ഓക്കെ ഓക്കെ അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ അതെ
ഏ, നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തുകട, തൃശ്ശൂരുള്ള കുത്താമ്പുഴി സ്ഥിതി ചെയ്യുന്ന ഒരു ഷോപ്പാണ് കേട്ടോ.
ശരവണ നെയ്ത്തുകട.
അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെന്ന്
അടുത്തത് ഇതിനേക്കാളിലും മികച്ച കളക്ഷൻസുമായിട്ട് ഞാനും കുത്താമ്പുള്ളിയിലുള്ള ഈ ഒരു ശരവണ നെയ്ത്തുകടയും വരുന്നതായിരിക്കും കേട്ടോ.
വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ thank you.